അൻപത്തഞ്ചാമത് കേരള സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചു. മികച്ച നടനുള്ള അവാർഡ് പ്രഖ്യാപിക്കാനായിരുന്നു ജൂറിക്ക് ഏറെ തലവേദനയായത്. കാരണം രണ്ട് സിനിമകളിലെ നായകന്മാർ പരസ്പരം പോരടിക്കുന്ന കാഴ്ചയായിരുന്നു അവസാന നിമിഷവും ഈ ജൂറിക്ക് മുന്നിലുള്ളത്. ഭ്രമയുഗത്തിലൂടെ മമ്മൂട്ടിയും കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രത്തിലൂടെ ആസിഫ് അലിയുമായിരുന്നു ആ രണ്ട് നായകന്മാർ. അവാർഡ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങളിരിക്കെ സോഷ്യൽ മീഡിയയിൽ വമ്പിച്ച ചർച്ചകളായിരുന്നു ആരായിരിക്കും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പേരുകൾ നിർദ്ദേശിച്ചത് മമ്മൂട്ടിയുടെ തന്നെയായിരുന്നു. ഭ്രമയുഗത്തിലെ അഭിനയത്തിലൂടെ മമ്മൂട്ടി വീണ്ടും ഏഴാമത് സംസ്ഥാന ഫിലിം അവാർഡ് നേടും എന്ന ശക്തമായ പ്രചരണമായിരുന്നു സോഷ്യൽ മീഡിയയിൽ നേടിയത്. എന്നാൽ ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രത്തിലൂടെ നേടുമെന്നും ഒരു വിഭാഗം പ്രേക്ഷകർ വാദിച്ചു. എന്നാൽ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ മമ്മൂട്ടിയും ആസിഫ് അലിയും ഒരുപോലെ ജൂറിയുടെ മുന്നിൽ മികച്ച നടനായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഈ വർഷത്തെ കേരള സംസ്ഥാന ഫിലിം അവാർഡിലുള്ള മികച്ച നടനായി ആസിഫ് അലിയും മമ്മൂട്ടിയെയും പ്രഖ്യാപിച്ചു. രണ്ട് നടന്മാരും ഈ വർഷത്തെ ഫിലിം അവാർഡ് പങ്കുവച്ചിരിക്കുകയാണ്. നാഷണൽ ഫിലിം അവാർഡ് പങ്കുവെക്കപ്പെട്ട പോലെ തന്നെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും രണ്ട് നായകന്മാർ പങ്കിട്ടു. മികച്ച സഹനടനായി വിജയരാഘവനെയാണ് തിരഞ്ഞെടുത്തത്. മികച്ച വില്ലനായി ജഗദീഷും. ഇങ്ങനെയാവുമോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ പ്രഖ്യാപനങ്ങൾ വരിക? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ഇനി രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിക്കും. ആരാകും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടുക? അവസാനമായി ജൂറിക്ക് മുന്നിലുള്ളത് ആസിഫ് അലിയും മമ്മൂട്ടിയും തന്നെയാണ്. ഇത് ഈ രണ്ട് നടന്മാരിൽ ആരെങ്കിലും ആവും മികച്ച നടനുള്ള അവാർഡിൽ മുത്തമിടുക. ആരാകും? മമ്മൂട്ടിയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആസിഫ് അലിയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. കമന്റ് ചെയ്യുന്ന നിങ്ങളിൽ ഒരാൾക്ക് മികച്ച ഒരു ഗിഫ്റ്റും സ്പോൺസർ ചെയ്യുന്നതായിരിക്കും. ആരാകും? ഇപ്പോൾ തന്നെ കമന്റ്
രേഖപ്പെടുത്തൂ. ഒപ്പം കേരള സംസ്ഥാന ഫിലിം അവാർഡിൽ മികച്ച നടിയായി ആരായിരിക്കും വരിക?